ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ അജിത്തും തൃഷയൊക്കെ പ്രധാന കഥാപാത്രങ്ങളിൽ വന്ന ഒരു സിനിമയാണ് ഇന്ന് റിലീസായ Vidaamuyrchi എന്ന് പറഞ്ഞ പടം. കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സിമ്പിൾ, ലോ പേസി പോണ, എനിക്ക് പേഴ്സണലി ഒരു വികാരവും തരാത്ത ഒരു പടം പോലെയാണ് എനിക്ക് തോന്നിയത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു സ്ലോ പേസി, സെയിം പേസ് എന്ന് വെച്ചാൽ സ്ലോ പേസി തന്നെയാണ് ഈ പടം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സെക്കൻഡ് ഹാഫിലൊക്കെ വിചാരിച്ചു പടം കുറച്ച് ഹൈ ആവും, അജിത്തിന്റെ കുറച്ചുകൂടി ഒരു കിടിലം പെർഫോമൻസ് ഒക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു ഞാൻ ഇരുന്നത് സെക്കൻഡ് ഹാഫിൽ. പേഴ്സണലി ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവിടെയും ഇതുപോലെ തന്നെ ആ ഒരു സെയിം ഗ്രാഫി തന്നെയാണ് പടം പോണേ. പിന്നെ അതിൽ കുറച്ചെങ്കിലും ഒരു ഹൈ മൂമെന്റ് വന്നത് നമ്മൾ അനിരുദ്ധിന്റെ ആ മ്യൂസിക്കും പിന്നെ പുള്ളിയുടെ ആ ക്ലൈമാക്സ് സീക്വൻസിലേക്കുള്ള വാക്കൊക്കെ, ആ വാക്കും ആ മ്യൂസിക്കും ഒരുമിച്ച് വരുമ്പം പടത്തിനൊരു ചെറിയ ഹൈ ഒക്കെ വന്നിട്ടുണ്ട്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടിപ്പിക്കൽ സ്റ്റോറി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് ഫസ്റ്റ് ഹാഫ് എത്തണതിന് മുമ്പ് തന്നെ പകുതിയല്ല എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. പക്ഷെ അതുപോലെ തന്നെ അവസാനം വരെ നടക്കുകയും ചെയ്യും. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ട്വിസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. ഇതിന്റെ ഫൈറ്റ് കൊറിയോഗ്രഫി ആണെങ്കിലും അതുപോലെ തന്നെ ആ, ഓരോ കാര്യങ്ങളും വളരെ ലോജിക്കോടെ ചെയ്യാൻ ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അത് ഫൈറ്റിൽ കാണാനുണ്ടായിരുന്നു. ആഹ് അജിത് ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്, അതുപോലെയൊക്കെ തന്നെയാണ് പുള്ളി ഇതിൽ ഫൈറ്റും ചെയ്യണത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതില് വില്ലനായിട്ട് തന്നെ അർജുൻ ആണെങ്കിലും റെജീന ആണെങ്കിലും അവരുടെയൊക്കെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. എന്തിനാന്നറിയില്ല, എന്തോ ഒക്കെ കാണിക്കണു ബാക്ക് സ്റ്റോറി എന്നും പറഞ്ഞ്. അതൊന്നും എനിക്ക് അത്രയ്ക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ പടത്തില് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കാര്യം, തൃഷനെ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഈ പടത്തില്. പിന്നെ ഇതിലൊരു സീനുണ്ട്, ഒരു ഹോസ്പിറ്റൽ സീനാണ്, നമ്മുടെ അജിത്തിന്റെ ഒരു സീനാ. അതിലെ പുള്ളി കരയുവാണോ ചിരിക്കുവാണോ, ഒരു ഇമോഷണൽ സീനാണ്. അതെനിക്ക് അജിത്ത് ഏതാണ്ട് ചിരിക്കണ പോലെ, എന്ന് വെച്ചാൽ കരയുവാണ് സത്യം പറഞ്ഞാൽ, ഏതാണ്ട് ചിരിക്കണ പോലെയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അപ്പൊ എനിക്കിതൊരു പക്ക ഒ ടി ടി, എങ്ങനെയാണ് ഒരു ഒ ടി ടി പടം ഇറക്കണേ അതുപോലെയാണ് ഈ പടം ഫീൽ ചെയ്തത്. യാതൊരു വികാരവും തന്നില്ല. ശോകമാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ശോകമൊന്നുമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതായിട്ട് ഫീൽ ചെയ്തില്ല. അങ്ങനെ ഒരു വികാരരഹിത രീതിയിലാണ് ഞാൻ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡ് വന്നത്. അപ്പൊ എനിക്കൊരു പക്ക O T T watchable movie പോലെയാണ് തോന്നിയത്. ഒ ടി ടി റിലീസ് ചെയ്യേണ്ട ഒരു മൂവി പോലെയാണ്. തിയേറ്ററിൽ പാട്ടുണ്ടല്ലോ, ഈ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയ പാട്ട് പോലും എനിക്ക് അത്രയും രസമായിട്ട് തിയേറ്ററിൽ തോന്നിയില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കൊരു ബിലോ ആവറേജ് അനുഭവമാണ് തോന്നിയത്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്താട്ടോ.